എന്നെ മുറ്റുമായി സമർപ്പിക്കുന്നു എന്റെ.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഒന്ന് വായിക്കാമോ ആർക്കെങ്കിലും?
സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തുംകൊണ്ട് പുറപ്പെട്ട പത്ത് കന്യകമാരോട് സദൃശമാകും. അവരിൽ അഞ്ചുപേർ ബുദ്ധിയില്ലാത്തവരും അഞ്ചുപേർ ബുദ്ധിയുള്ളവരും ആയിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവിനെന്ന് ആർപ്പുവിളിയുണ്ടായി. അപ്പോൾ കന്യകമാരെല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നതുകൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവിൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ, ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവിൻ എന്ന് ഉത്തരം പറഞ്ഞു.
ഇനി അടുത്ത ആൾ വായിക്കാം.
അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണസദ്യയ്ക്ക് ചെന്നു വാതിൽ അടയ്ക്കുകയും ചെയ്തു. അതിന്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
മതി. യേശുക്രിസ്തു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഉപമയാണ് നമ്മൾ വായിച്ചത്. പത്ത് കന്യകമാരുടെ ഉപമ നമുക്ക് നല്ല പരിചയമുള്ള ഉപമയാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ള ഉപമയാണിത്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേട്ടിരിക്കുന്നത് ഇത് നമ്മോടുള്ള ബന്ധത്തിലാണ് ഇത് മുഴുവൻ കേട്ടിരിക്കുന്നത്. വിളക്കിലെ എണ്ണ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കേട്ട പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ടി പി എം കൺവെൻഷനൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഈ പ്രസംഗം അവരെ എടുത്ത് പ്രസംഗിക്കുന്ന ഭാഗമാണ്. ഈ ഭാഗമാണ് ശുശ്രൂഷിക്കുന്ന പ്രധാനപ്പെട്ട ശുശ്രൂഷിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവർ പ്രത്യേകം പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിളക്കിലെ എണ്ണ അത് അഭിഷേകം. എണ്ണയില്ലാത്തവരെ സ്വർഗത്തിൽ എടുക്കപ്പെടില്ല. അഭിഷേകം പ്രാപിക്കാത്തവരൊന്നും സ്വർഗത്തിൽ പോവില്ല. അവരാ കന്യകമാരെ അവരാന്നൊക്കെ പറഞ്ഞ് അവർ പ്രസംഗിച്ച് പഠിപ്പിച്ചു. ഇത് തന്നെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഉപമയാണ്. അതെന്താ അങ്ങനെ? അതിന് കാരണം പറയാം, വളരെ ശ്രദ്ധിക്കണേ. നമ്മൾ ഈ കാണുന്ന പത്ത് കന്യകമാരല്ല, നമ്മൾ കർത്താവിൻ്റെ മണവാട്ടിയാണ്. ദൈവസഭ മണവാട്ടിയാണ്. ഈ കന്യകമാരെന്ന് പറയുന്നത് തോഴിമാരാണ്. തോഴിമാര് മണവാളനെതിരേക്കാൻ ചെല്ലുന്ന തോഴിമാർ. അവിടെ മണവാട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. ഈ ഉപമയിൽ മണവാട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച്, പുതിയ നിയമസഭയെക്കുറിച്ച് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇനി ഇതൊന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. എന്താ പറഞ്ഞുതരാന്ന് പറയാം? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം, ഈ രണ്ട് അധ്യായങ്ങൾ നമുക്കുള്ളതല്ല സത്യത്തിൽ. അത് യഹൂദന്മാരോടുള്ള ബന്ധത്തിലുള്ള അധ്യായങ്ങളാണ്. അതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ പുതിയ നിയമം മുഴുവൻ എഴുതിയിരിക്കുന്നത് ഗ്രീക്കിലാണ്.
ഗ്രീക്കിലാണ്, ഗ്രീക്ക് ഭാഷയിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതിയിരിക്കുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രണ്ട് അധ്യായങ്ങൾ അത് ഇന്നും ഒറിജിനൽ കിടക്കുന്നത് ഹിബ്രുവിലാണ്. കാരണം അത് യഹൂദന്മാരോടുള്ള ബന്ധത്തിലുള്ള അധ്യായങ്ങളാണ് രണ്ട് കാര്യങ്ങൾ. അതായത് ഇരുപത്തിനാലിൽ ചോദിക്കുകയാണ് ലോകാവസാനത്തിനുള്ള കാര്യം ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുത്താണ് തുടങ്ങുന്നത്. അതെന്താ കാരണം? സഭ എടുത്തു പോയതിനു ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞു പഠിപ്പിക്കുന്നത്. സഭ എടുത്തു പോയതിനു ശേഷം ഇവിടെ പറയുന്ന പത്ത് കന്യകമാരുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് യഹൂദന്മാരോടുള്ള ബന്ധത്തിലാണ്. ഇത് പുതിയ നിയമസഭ എന്താണ്? നന്നായി ഓർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പുതിയ നിയമസഭ എന്താണ്? മണവാട്ടിയാണ്. കന്യകമാരെന്നൊക്കെ പറയുന്നത് തോഴിമാരുടെ കാര്യം പറയുന്നത് അത് ഇനി ഇസ്രായേൽ മക്കളുടെ കാര്യമാണ് പറയുന്നത്, യഹൂദന്മാരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കുള്ള അവസരമാണ്, അവർക്ക് ഈ കല്യാണത്തിൽ എങ്ങനെ പ്രവേശിക്കുക എന്നുള്ളതാണ് അവസരമാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ടധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ പഠിക്കണം. നമുക്ക് പഠിക്കാം, എങ്ങനെ നമ്മോടുള്ള ബന്ധത്തിൽ കണക്ട് ചെയ്തൊക്കെ പഠിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിലുള്ള ഉപമയായിട്ട് നമുക്ക് പഠിക്കാനോട് ഒരു തെറ്റുമില്ല. കർത്താവിന്റെ വരവിന് രണ്ട് ഭാഗമുള്ളതായിട്ട് നമുക്കറിയാം. ഉൽപ്രാപണം, അതായത് കർത്താവ് മടങ്ങി വരാൻ പോകുന്നു. മടങ്ങി വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഘട്ടത്തിൽ കർത്താവ് ഭൂമിയിലേക്ക് മടങ്ങി വരുന്നില്ല, ഇല്ല, ഭൂമിയിലേക്ക് മടങ്ങി വരുന്നില്ല. എവിടെ വരുന്നു? മധ്യാകാശം വരെ വരുന്നുള്ളൂ. നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, ഭൂമിയിലേക്ക് എത്തുന്നില്ല, നമ്മളെ അങ്ങ് പിക്ക് ചെയ്യാണ്. അതാണ് ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയിലേക്ക് വരുന്ന രണ്ടാം വരവെന്ന് പറഞ്ഞാൽ ഒറിജിനൽ രണ്ടാം വരവെന്ന് പറഞ്ഞാൽ നാമും കർത്താവും കൂടെ ഇസ്രായേലിനെ യഹൂദന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് വരുന്ന രണ്ടാം വരവാണ്, ഭൂമിയിലേക്കുള്ള വരവാണ്. അതാണ് രണ്ടാം വരവ്, ശരിയായ രണ്ടാം വരവ് അതാണ്. ആ സമയത്തെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മണവാട്ടിയും മണവാളനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ അതാണ് കിടക്കുന്നത്. നമ്മൾ മണവാട്ടി സഭയാണ്. മണവാട്ടി തെളിവുകൾ ധാരാളമുണ്ട്. കർത്താവിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, വായിക്കാനായിട്ട് കഴിയും. യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാമോ? യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
ആ
എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു.
ആ ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ
ഞാൻ പോയി സ്ഥലം ഒരുക്കിയ ഞാൻ ഇരിക്കുന്നിടത്ത്, അത് ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ ഇരിക്കുന്നിടത്ത്
നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഈ ഭാഗം തന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതായത് ഇവിടെ സ്ഥലം ഒരുക്കാൻ പോയി എന്ന് പറഞ്ഞിരിക്കുന്നത് അവരെ വ്യാഖ്യാനിക്കുന്ന തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അത് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ഇത് പറഞ്ഞിട്ട് പോയത് ക്രൂശിലേക്കാണ്.
ക്രൂശിലേക്കാണ് പോയെന്നും അതുകൊണ്ട് സ്ഥലം ഒരുക്കാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളതാണ് കർത്താവ് ഒരുക്കിയെന്നും അന്ന് യഹൂദന്മാർക്ക് ഒരു പള്ളിയുള്ളൂന്നും ഇപ്പോൾ ഒത്തിരി സഭകൾ ദേവാലയങ്ങളുണ്ടായി ആ സ്ഥലം ഒരുക്കിയെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നുണ്ട്. ശരിയായിട്ടൊന്ന് വായിച്ചു നോക്കി അതല്ല കഥ എന്ന് മനസ്സിലാവും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും വന്നിരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമ്മളെ വീണ്ടും ചേർക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതിന് യാതൊരു സംശയവുമില്ല, അത് വ്യക്തമായിട്ട് കിടക്കുന്നത്. ഇനി താഴോട്ട് പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. താഴോട്ട് വേണമെങ്കിൽ ഒരു രണ്ട് വാചകം കൂടെ വേണമെങ്കിൽ വായിക്കാം.
ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു.
ആ
തോമസ് അവനോട്, കർത്താവേ,
ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. തോമസ് അവനോട്
അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് പറഞ്ഞു.
ആ വഴി അറിയില്ല. കർത്താവ് പോകുന്നത് പിതാവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്, പിതാവിൻ്റെ സന്നിധിയിലേക്ക്. യെരൂശലേം ദേവാലയത്തിലേക്കാണെങ്കിൽ വഴി അറിയാത്ത പ്രശ്നമൊന്നുമില്ല. യെരൂശലേം ദേവാലയത്തിലേക്ക് പോയാൽ പോരെ. അപ്പൊ ആ വ്യാഖ്യാനം തന്നെ അവിടെ തന്നെ തെറ്റാ. പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്ന വഴിയാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു വഴി ആർക്കും പറഞ്ഞു തരാൻ പറ്റില്ല, വഴി പറഞ്ഞു തന്നാൽ തെറ്റിപ്പോവും. അതിന് ഒറ്റ വഴിയുള്ളൂ, ഞാൻ തന്നെയാണ് വഴി. എന്ത് കർത്താവ് പറഞ്ഞ മറുപടി? ഞാൻ തന്നെയാണ് വഴി. എന്താ വഴി? കർത്താവ് തന്നെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വഴിയുള്ളൂ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ എൻ്റെ പിന്നാലെ വരിക. ഞാൻ അങ്ങോട്ടാ പോണേ, എൻ്റെ കൂടെ വരിക, എൻ്റെ പിന്നാലെ വരിക. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ എത്തും. ഇല്ലാതെ ഞാൻ ഇങ്ങനെ പൊക്കോ ഇങ്ങനെ പൊക്കോ എന്ന് പറഞ്ഞ് വഴി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തെറ്റുപറ്റും. അതല്ലേ ഇന്ന് പാസ്റ്റർമാർ ചെയ്യുന്ന കാര്യം. പാസ്റ്റർമാരൊക്കെ വഴി പറഞ്ഞു കൊടുക്കാൻ നിൽക്കും, സ്വർഗരാജ്യം അവകാശമാക്കേണ്ട വഴി പറഞ്ഞു കൊടുക്കാൻ നിൽക്കും. അതുകൊണ്ട് പലരും പറയുന്ന വഴി പലതരത്തിലായി പോവുക. ഇവരിട്ട് സ്വർഗരാജ്യത്തിൽ എത്തിയിട്ടുമില്ല. പറഞ്ഞ ആൾക്കാർ തെറ്റി തെറ്റി പോവുക, വഴി തെറ്റി പോയിക്കൊണ്ടിരിക്കുക. യഥാർത്ഥ റൂട്ടിൽ കൂടെ അല്ല പോകണം. ഒറ്റ വഴിയുള്ളൂ, ഫോളോ ജീസസ്. യേശുവിനെ അനുഗമിക്കാതെ ഒറ്റ ആൾക്കും സ്വർഗരാജ്യത്തിലെത്താൻ പറ്റില്ല. ആര് വഴി പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. വചനം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ കർത്താവ് പറഞ്ഞ വചനം എന്ന് പറയാം. പക്ഷേ ഞാൻ പോകുന്ന പോലെ പോകണം. പൗലോസ് പറഞ്ഞു നിങ്ങൾ എൻ്റെ അനുകാരികളാകുവിൻ. ആ കണ്ടീഷൻ വരണം. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ പോകുന്ന പോലെ പോയി കഴിഞ്ഞാൽ ആ വിശ്വാസം നമുക്ക് കിട്ടുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ പ്രശ്നം കിടക്കുന്നത്. ഈ പോലെ പോയ പോകുന്നവരൊക്കെ സ്വർഗത്തിൽ എത്തുകയാണെങ്കിൽ പ്രശ്നമുള്ള വസ്ത്രം നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ അവിടെ കൊണ്ടാണ് തെറ്റ് പറ്റുന്നത്. അപ്പോൾ ആ തെറ്റ് പറ്റാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, വഴി പറഞ്ഞു തരികയല്ല, കർത്താവിനെ ഫോളോ ചെയ്താൽ നമ്മളാണ് തെറ്റാതെ അവിടെ എത്തിച്ചേരും. തെസ്സലോനിക്ക നാലാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും. ആ ഭാഗം നമുക്ക് പറയുന്നുണ്ട്, കർത്താവ് വരുന്നതിനെ കുറിച്ചുള്ള ധാരാളം വാക്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഭൂമിയിലേക്ക് കർത്താവ് വരുന്നത് ആദ്യത്തെ വരവ് ഭൂമിയിലെത്തുന്നില്ല എന്നും അതും മധ്യാകാശം വരെ വരുന്നുള്ളൂ, നമ്മളെ അങ്ങ് കൊണ്ടുപോവാണ്. രണ്ടാമത്തെ വരവ് നമ്മളും കർത്താവും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ ഇറങ്ങി വരുന്നത്, ഭൂമിയിലേക്ക് വരുന്ന വരവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ ഇനി ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, യേശുവിന് പത്ത് കന്യകമാരില്ല. യോമ തെറ്റു പറ്റുന്നതിൻ്റെ കുഴപ്പം മനസ്സിലായോ? യേശുവിന് പത്ത് കന്യകമാരില്ല, ഒരു മണവാട്ടിയേ ഉള്ളൂ. മണവാട്ടി ഒന്നേ ഉള്ളൂ. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ച്, Second Corinthians chapter eleven verse two and three.
Second Corinthians eleven two and three. പെട്ടെന്ന് കിട്ടിയൊരു വായിച്ചോ.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
ആ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ആ അപ്പൊ സഭയ്ക്ക് കർത്താവ് കൊടുത്തിരിക്കുന്ന ഉപമ മണവാട്ടിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി എഫെസ്യ ലേഖനം അഞ്ചിന്റെ ഇരുപത്തിരണ്ട് തൊട്ടൊന്ന് വായിച്ച് അവിടെ നമുക്ക് ഭാര്യമാരെന്ന് പറഞ്ഞ് ഉപദേശം കൊടുക്കുന്നുണ്ട്. Five twenty two.
ഭാര്യമാരെ, കർത്താവിനെന്നപോലെ സ്വന്തം ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുവിൻ.
ആ
ക്രിസ്തു ശരീരത്തിന്റെ രക്ഷിതാവായി സഭയ്ക്ക് തലയാകുന്നതുപോലെ ഭർത്താവ്
ക്രിസ്തു സഭയ്ക്ക് തലയാകുന്നത് പോലെ
ഭർത്താവ് ഭാര്യയ്ക്ക് തലയാകുന്നു.
ഭർത്താവ് ഭാര്യയ്ക്ക് തലയാകുന്നു.
എന്നാൽ സഭ ക്രിസ്തുവിന് കീഴ കീഴടങ്ങിയിരിക്കുന്നത് പോലെ ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴടങ്ങി.
ആ അപ്പൊ ഉപമ പഠിപ്പിച്ചത് എങ്ങനെയാണ്? ദൈവസഭയെ പഠിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെയാണ് മനസ്സിലാക്കാനായിട്ട് ഉപമയായിട്ട് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവസഭ മണവാട്ടിയാണ്, തോഴിമാരല്ല, തോഴിമാരല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം. അപ്പൊ തിരുസഭയ്ക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്നത് രക്ഷിക്കപ്പെടുന്നവർ ദിനംപ്രതി സഭയോട് ചേർക്കപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തിയേഴ്. അപ്പൊ കുഞ്ഞാടിന്റെ കല്യാണ മഹോത്സവത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവരുണ്ട്, കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവർ. അവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ജാതികളാണ്. ഇസ്രായേൽ യഹൂദന്മാരെയാണ് കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. അതാണ് ആ ഉപമയെന്ന് നമ്മൾ പഠിക്കാനുള്ളത്. അത് നമ്മളിനി പഠിക്കാൻ പോകുന്നുണ്ട്. ആ ഉപമ പഠിക്കുമ്പോൾ നമുക്കൊന്നുകൂടെ മനസ്സിലാക്കാം. നമ്മളെ ക്ഷണിക്കപ്പെട്ട ഈ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവരല്ല, നമ്മൾ കല്യാണത്തിന് പോകുന്ന മണവാട്ടിയാണ്. ഇനി ഈ പറയുന്ന കന്യകമാരും തോഴിമാരായിട്ട് നടക്കുന്ന പത്ത് കന്യകമാര്, അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്തയോടൊപ്പം നടക്കുന്ന കന്യകമാരുണ്ടെന്ന് തെളിയിക്കുന്ന ഭാഗമുണ്ട്. സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചിന്റെ പതിനാല് വായിച്ചാൽ മതി. സങ്കീർത്തനം നാൽപ്പത്തിയഞ്ച് പതിനാല്.
അവളെ ചിത്രത്തയ്യലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസന്നിധിയിൽ കൊണ്ടുവരും.
ആ അതാണ് മണവാട്ടി. ചിത്രതയിലുള്ള രാജവസ്ത്രം ധരിപ്പിച്ച് കൊണ്ടുവരും. അടുത്തത് അവളുടെ തോഴിമാരായി കൂടെ നടക്കുന്ന കന്യകമാര്.
അവളുടെ തോഴിമാരായി കൂടെ നടക്കുന്ന കന്യകമാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരും.
കണ്ട, കൂടെ നടക്കുന്ന. അപ്പോ ഇതാണ് ചിത്രം. ഇത് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അപ്പം ദൈവസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കന്യകമാരുടെ കഥയല്ല, അതിന് യാതൊരു ബന്ധവുമില്ല. നമ്മൾ മണവാട്ടിയാണ്. ഈ യഹൂദന്മാരുടെ കാര്യം ഈ പറയുന്നത്. അവരാണ് തോഴിമാരായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള വ്യവസ്ഥയാണ് പറയുന്നത്. എല്ലാ യഹൂദന്മാർക്കും കല്യാണ ശക്തിക്ക് വിളിച്ചിട്ട് എല്ലാവരും എത്തില്ല, എല്ലാ യഹൂദന്മാരും കൃപയിലേക്ക് വരില്ല. അതേപോലെ എല്ലാവർക്കും ഈ തോഴിമാരായിട്ട് അംഗീകരിക്കപ്പെട്ട് മണവാളനോട് കൂടെ പ്രവേശിക്കാനായിട്ട്, കല്യാണത്തിന് പ്രവേശിക്കാനായിട്ട് അതിന് വിറ്റ്നസ് ആവാനും പറ്റില്ല. അതാണ് ഈ പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ പഠിപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിനെ കുറിച്ച് തന്നെ നമുക്കത് പഠിക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഉപമയുടെ ഒരു ഉദ്ദേശമുണ്ട്. ഈ ഉപമയെക്കുറിച്ച് നമ്മൾ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട് അല്ലേ? നമ്മളോട് പറയുമ്പോൾ നമുക്കിത് വായിച്ചിട്ട് വെറുതെ തള്ളിക്കളയണ്ട, നമുക്കിതൊന്ന് പഠിക്കാനുള്ള ചില പാഠങ്ങളുണ്ട്. എന്താ പാഠം? കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ മണവാളൻ മണവാട്ടിയെ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മണവാളൻ വരുന്നത് നന്നായിട്ട് ഉറച്ചിരിക്കണം. കർത്താവ് വരും. പക്ഷെ എന്താ സമയം എന്ന് വെച്ചാൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ താമസം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നുന്നില്ല താമസം എന്താണ്, ചിലപ്പോൾ താമസം വരുന്നുണ്ട്. ഈ താമസം വരുന്ന സമയത്ത് ഉറങ്ങിപ്പോകാൻ പാടില്ല. എന്താണ് വിഷയം?
ഉറങ്ങരുത്.
ഉറങ്ങരുത്. അതുകൊണ്ടാണ് കർത്താവ് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഉണർന്നിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ എന്ന് പറയുന്നത്. അപ്പൊ കർത്താവ് വരുന്ന സമയത്ത് പാപികളെ ന്യായം വിധിക്കും. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് വാതിലടയ്ക്കും. അത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു പാഠമാണ്. കർത്താവ് എല്ലാവരെയും സ്വീകരിക്കുന്നില്ല, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒഴിവാക്കാനായിട്ട് സാധ്യതയുണ്ട്. മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഈ വിശുദ്ധന്മാർക്ക് പ്രതിഫലം ലഭിക്കും കർത്താവിൻ്റെ വരവെങ്കിൽ. കർത്താവ് അവരെ സ്വീകരിക്കുന്നതും കൊണ്ടുപോകുന്നതും എല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിതൊന്നും പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒരുങ്ങിയിരിക്കണം എന്നാണ് പഠിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
പ്രധാനപ്പെട്ട കാര്യം എന്താണ് പഠിക്കാനുള്ളത്?
പ്രിപ്പയർ.
നമ്മൾ ഒരുങ്ങിയിരിക്കണം. അപ്പൊ ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി ഇല്ലാത്തവരുണ്ട്. അഞ്ച് കന്യകമാര് ബുദ്ധിയുള്ളവർ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ആ ബുദ്ധിയുള്ള കന്യകമാര് സഭയോട് ഉപമിക്കാം. ഒന്ന് ഉപമിച്ച് പഠിക്കുകയാണെങ്കിൽ ബുദ്ധിയുള്ളവർ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് പ്രവേശിച്ചു. ബുദ്ധിയില്ലാത്തവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ ദൈവസഭ തള്ളപ്പെട്ടു പോകും. അതാണ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. മണവാളന്റെ സ്നേഹ മണവാളൻ ആയിട്ട് വരുന്നതിനെ കുറിച്ച് പഴയ നിയമത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മണവാളൻ വരുന്നതിനെ കുറിച്ച്, അതായത് യേശു വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ധാരാളം പറയുന്നുണ്ട്. അങ്ങനെ മണവാളന്റെ സ്നേഹിതനാണ് ഈ സ്നാപക യോഹന്നാൻ എന്ന് പറഞ്ഞ് അവർക്ക് വെളിപ്പാട് കൊടുത്തു. അങ്ങനെ മണവാളൻ വന്നു. മണവാളൻ വന്നപ്പോ യഹൂദന്മാരെ എതിരേറ്റില്ല, അവർ കൈക്കൊണ്ടില്ല. അതാണ് കർത്താവോട് പറയുന്നതിൻ്റെ ഉപമയുടെ ഒരു സാരം തന്നെ. കർത്താവ് വന്നു, മണവാളനായിട്ട് വന്നു. അപ്പൊ അവർ കൈക്കൊണ്ടില്ല, അംഗീകരിച്ചില്ല, യേശുവിനെ അംഗീകരിച്ചില്ല, മണവാളനായിട്ട് അംഗീകരിച്ചില്ല. വരുന്നു എന്നുള്ള കാര്യങ്ങൾ അവർക്ക് ധാരാളം വചനങ്ങൾ അവർക്ക് കൊടുത്തെങ്കിലും ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. ഇനി നമ്മൾക്കിത് ഈ ഉപമ മനസ്സിലാക്കണമെങ്കിൽ ഈ കല്യാണത്തിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കണം. യഹൂദന്മാരുടെ കല്യാണത്തിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കണം. കുറേയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. മൂന്ന് ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത് കല്യാണത്തിന്. കല്യാണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും കൂടെ തീരുമാനിക്കും, എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് ഒരു കല്യാണം വേണമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് അവരെ വധുവിനെ അല്ലെങ്കിൽ വരനെ കണ്ടെത്തും. ആ കണ്ടെത്തിയ വിവരം അവരോട് പറഞ്ഞ് മനസ്സിലാക്കും. രണ്ടാമത്തെ ഘട്ടത്തിൽ അവർ തീരുമാനമായി കഴിഞ്ഞാൽ മണവാളനും മണവാട്ടിയും കൂടെ ഉടമ്പടി ചെയ്യണം.
അപ്പൻ്റെ അമ്മയുടെയൊക്കെ സാന്നിധ്യത്തിൽ, രണ്ട് കുടുംബത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുന്ന് ഉടമ്പടി ചെയ്യുക. അതാണ് വിവാഹ നിശ്ചയം എന്ന് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഭാഗം. വിവാഹ നിശ്ചയം ചെയ്യും, ഉടമ്പടി ചെയ്യും. പക്ഷേ വിവാഹ നിശ്ചയം ചെയ്തു എന്ന് പറഞ്ഞാലും അവരെ അവർ ഭാര്യയും ഭർത്താവുമാണ്. പക്ഷേ അവർക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനോ ഒരുമിച്ച് ജീവിക്കാനോ അനുവദിക്കില്ല. അതാണ് രണ്ടാമത്തെ ഘട്ടം. വിവാഹ നിശ്ചയം കഴിഞ്ഞു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം മണവാളനെ പറഞ്ഞു വിടും. മണവാളൻ തൻ്റെ കുടുംബം പോലും പോറ്റി പുലർത്താൻ വേണ്ടുന്ന എല്ലാ ക്രമീകരണം ആയതിനു ശേഷം മാത്രമേ വിവാഹം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ സാധാരണ നിലയ്ക്ക് മണവാളൻ പോയി കുറേ പണിയൊക്കെ എടുത്ത് ഓവർ ടൈമൊക്കെ ചെയ്ത് ഒരു വീടൊക്കെ പണിയണം. കാര്യങ്ങളൊക്കെ ക്രമീകരണമായി എല്ലാം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണവാളൻ മണവാട്ടിയെ സ്വീകരിക്കാനായിട്ട് വരുന്നു. അതാണ് ആർപ്പുളി ഉണ്ടായെന്ന് പറയുന്നത്. അപ്പം ഇവർ വരുന്ന കല്യാണം നടക്കുന്ന സമയം രാത്രിയാണ്. അതിനാണ് ഈ വിളക്ക്. ദീപ്പെട്ടി ദീപ്പെട്ടി പന്തങ്ങൾ എന്ന് പറയും. അതാണ് ശരിയായ പദം കൊടുക്കുന്നത്. വിളക്ക് കത്തിച്ച് അവിടെ ഒരുങ്ങിയിരിക്കണം. അപ്പൊ ആദ്യം മണവാളൻ റെഡിയായി കഴിഞ്ഞ് വരുന്നു എന്നുള്ള വിവരം അറിഞ്ഞിട്ടൊരു ന്യൂസ് കിട്ടും. ന്യൂസ് കിട്ടുമ്പോൾ മണവാട്ടിയുടെ വീട്ടിൽ എല്ലാവരും വിളക്ക് കത്തിച്ചിട്ട് കാത്തിരിക്കുക. അവർ വരുന്ന വഴിയിൽ കാത്തു നിൽക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ആർപ്പുളിയിൽ കേട്ട് വരും. അവരും വിളക്ക് കത്തിച്ചിട്ട് വരിക. അങ്ങനെ മണവാളൻ്റെ ടീമും മണവാട്ടിയുടെ ടീമും കൂടെ ഒരുമിച്ച് ഇവിടെ വരികയാണ് വീട്ടിലേക്ക്. രാത്രിയാണ് വരുന്നത്. അങ്ങനെ രാത്രിയാണ് ഈ കല്യാണം നടക്കുന്നത്. അതാണ് ആ പശ്ചാത്തലം. അപ്പോൾ ഇവര് വന്നു. പക്ഷെ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ കല്യാണം നടക്കുന്നതിന് മുമ്പ് മണവാട്ടി ഇവന് വേണ്ടാന്ന് തീരുമാനിച്ച് ഉപേക്ഷിച്ചാൽ അവളെ വ്യഭിചാരിയായിട്ട് കണക്കാക്കും. വ്യഭിചാരിയായിട്ട് കണക്കാക്കും. ഇനി ഒരാൾ മരിച്ചു പോയെന്ന് വിചാരിച്ചു വിവാഹം നടക്കുന്നതിന് മുമ്പ്, മറ്റാളതിനെ വിധവയായിട്ടും ഒരു കല്യാണം വിധവയായി തീർന്നാൽ തന്നെ അവർക്ക് വീണ്ടും കല്യാണം കഴിക്കണമെങ്കിൽ ഒരു തടസ്സവുമില്ല. പക്ഷെ വിധവയായിട്ട് എണ്ണീട്ടേ കല്യാണം നടക്കുള്ളൂ എന്ന് മാത്രം. അതായത് പുരോഹിതൻ വിധവയെ കല്യാണം കഴിക്കില്ല, അങ്ങനെയൊക്കെ ചില വ്യവസ്ഥകളുണ്ട്. അപ്പോൾ അതിന് ചില എക്സെപ്ഷൻ വരും. പക്ഷേ സത്യത്തിൽ അവർ ഒരുമിച്ച് ചേർന്നിട്ട് പോലുമില്ല. പക്ഷേ മരണം നടന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു കാര്യമാണ്, എന്തെങ്കിലും തെറ്റ് ഇവൾ ചെയ്താൽ, നിശ്ചയം കഴിഞ്ഞാൽ ഇവൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അവളതിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ വ്യവസ്ഥയുണ്ട്. അതാണ് ജോസഫിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും മറിയെ ഗൂഢമായി ഉപേക്ഷിക്കാനൊക്കെ തീരുമാനിച്ചത്. പുറത്തു പറഞ്ഞാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലും, അവളെ പുറത്താക്കും, കല്ലെറിഞ്ഞ് കൊല്ലാൻ വരെ വ്യവസ്ഥയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ജോസഫ് ആലോചിച്ചത്, എന്നാൽ ആരോടൊന്നും പറയാതെ ഞാനങ്ങോട്ട് ഉപേക്ഷിക്കാം, അപ്പോൾ അവളെ കല്ലെറിയില്ല, അവളുടെ പേരിൽ കുറ്റം വരാതിരിക്കാൻ വേണ്ടി. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വലിയ സബ്ജക്റ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടെ പറഞ്ഞത്. ഇനി വിളക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യം ഇതാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഈ വിളക്കിനൊരു പ്രാധാന്യമുണ്ട്. വിളക്ക് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല വിധത്തിൽ ഉപമിച്ചിട്ടുണ്ട്. വിളക്കിന് വിളക്ക് പല വിധത്തിൽ ഉപമിച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് കാര്യത്തിൽ ഉപമിച്ചിട്ടുണ്ട്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം എട്ടിന്റെ പന്ത്രണ്ട് വായിച്ച്, എട്ട് പന്ത്രണ്ട്.
യേശു അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഞാൻ ലോകത്തിന്റെ വെളിച്ചം. അപ്പൊ വെളിച്ചം ആരാ?
യേശു.
യേശുവാണ് വെളിച്ചം. യേശു വെളിച്ചം. അപ്പോ വിളക്കിലെ എണ്ണ എന്ന് പറഞ്ഞാൽ അതിനൊരു വ്യാഖ്യാനം കൊടുക്കാൻ പറ്റും. യേശു ഇല്ലാത്തവര് എണ്ണയില്ലാത്തവരാ. യേശു വിളക്കാണെങ്കിൽ വിളക്കിലെ എണ്ണ യേശു ഇല്ലാത്തവരാണ്. യേശു ഇല്ലാത്തവർ വിളക്കിൽ എണ്ണയില്ലാത്തവരെ പോലെ ക്രിസ്തു രഹിതരാണ് ഈ ആളുകളെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. അവിടെ കൊണ്ട് തീരുന്നില്ല. ദൈവവചനം വെളിച്ചമാണ്. നിന്റെ വചനം എൻ്റെ കാലിന് ദീപം പാതയ്ക്ക് പ്രകാശമാണ്.
ദീപവും
നൂറ്റി പത്തൊമ്പത് നൂറ്റഞ്ച് നമുക്കറിയുന്ന വാക്യ. അപ്പോൾ വെളിച്ചം എന്ന് പറഞ്ഞാൽ, വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് യേശു ക്രിസ്തു ആണെന്ന് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട്. ബൈബിളിൽ ഉപമാനങ്ങൾ കൊടുത്തിരിക്കുന്നു നോക്ക്. രണ്ട്, വചനമാണെന്ന് പഠിക്കുന്നുണ്ട്. മൂന്ന്, ദൈവസഭയെക്കുറിച്ച് പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ ഇരുപത് വായിക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവസഭയെക്കുറിച്ച് വിളക്കായിട്ട് കാണുന്നുണ്ട്.
ഏഴ് പൊൻനിലവും.
ഒന്നല്ല, ഏഴ് സഭയാണ്. അപ്പൊ സഭ വിളക്കായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനിയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. യോഹന്നാൻ മത്തായിയുടെ സുവിശേഷം അഞ്ചിന്റെ പതിനാറിൽ പറയുന്നുണ്ട്, സൽപ്രവൃത്തി നിങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കേണ്ടത് സൽപ്രവൃത്തികൾ. അപ്പൊ സൽപ്രവൃത്തി വെളിച്ചമായിട്ട് കാണുന്നുണ്ട്. അഞ്ചാമത്തത് സ്നേഹത്തെക്കുറിച്ച് കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ അഞ്ചിൽ പറയുന്നുണ്ട് ദൈവസ്നേഹം എന്തായി കാണുന്നുണ്ട്? വിളക്കായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ വിളക്ക് വിവിധ തരത്തിൽ കാണുന്നുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെയുള്ള എണ്ണയെക്കുറിച്ചും നമുക്ക് ഇതേപോലെ തന്നെ തിരിച്ച് പിടിക്കാനായിട്ട് കഴിയും. ഒന്ന്, യേശു വിളക്കാണെങ്കിൽ, വെളിച്ചമാണെങ്കിൽ എണ്ണ യേശു ഇല്ലാത്തവരായിട്ട് കാണാനായിട്ട് കഴിയും. ദൈവവചന വിളക്കാണെങ്കിൽ വചനത്തെ തള്ളിക്കളഞ്ഞവരാണ് എണ്ണയില്ലാത്തവർ. എണ്ണയുണ്ടെങ്കിൽ വചനം ഉണ്ടെന്നർത്ഥം. അത് കത്തുന്നതിന് തുല്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ദൈവസഭ അതിന്റെ സാക്ഷ്യം കളഞ്ഞു കഴിഞ്ഞാൽ എണ്ണയില്ല എന്നർത്ഥം. അപ്പൊ ആ ഉപമ അങ്ങനെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്, വിളക്ക് ദൈവസഭയാണെങ്കിൽ ദൈവസഭയിൽ സാക്ഷ്യം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ വിളക്കിൽ എണ്ണയില്ല എന്നർത്ഥം. എണ്ണയില്ല, പിന്നെ ഇങ്ങനെ കത്തുന്നത്, പ്രകാശം കിട്ടുന്നില്ല, അതിന്റെ ജ്വലനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. സൽപ്രവൃത്തി അത് വെളിച്ചമാണെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം പ്രദർശിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, കർത്താവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ വിളക്കിൽ എണ്ണയില്ല എന്നർത്ഥം. അപ്പോൾ വിളക്കിൽ എണ്ണയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ പഠിച്ചത് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാത്തൊരു സ്വർഗത്തിൽ പോയില്ല എന്ന് പഠിച്ചു. പരിശുദ്ധാത്മാഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യഭാഷയോടുകൂടി ആരാധിക്കാത്തവർ സ്വർഗത്തിൽ പോയില്ല എന്നൊക്കെ പറഞ്ഞൊരു വ്യാഖ്യാനം പറഞ്ഞു. അങ്ങനെ ഒരു വ്യാഖ്യാനം ഇല്ല, ഒരു നിർബന്ധമില്ല. അന്യഭാഷ പറഞ്ഞില്ലെങ്കിലും സ്വർഗത്തിൽ പോകാൻ പറ്റും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് യേശുവിന്റെ കർത്താവെന്ന് നമ്മൾ പറഞ്ഞത്. ഈ അന്യഭാഷ പറയുന്നത് എന്താന്ന് ഒന്ന് പറഞ്ഞു തരാം. അതായത് ആത്മസ്നാനം നടന്നു കഴിഞ്ഞാലാണ് ഈ അന്യഭാഷ പറയുന്നത്. എന്തിനാ ഈ ആത്മസ്നാനം നടക്കുന്നത്? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നുകൂടെ പറഞ്ഞുതരാം. ആത്മസ്നാനം നടക്കുന്നത് പഴയ നിയമകാലത്ത് ശുശ്രൂഷയ്ക്ക് ആരെങ്കിലും നിയോഗിക്കുകയാണെങ്കിൽ ഒരു കുളി നടത്തും, ശുദ്ധവെള്ളത്താൽ കഴുകുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. ആത്മാവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ആത്മാവിൻ്റെ ഒരു കുളി നടത്തും. എന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ചപ്പോൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് എന്നെ വേർതിരിച്ചു. ആ സ്നാനം നടത്തി. ആ സ്നാനം നടത്തിയതിൻ്റെ ലക്ഷണമാണ് അന്യഭാഷയെ പറയുന്നത്. കുളി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റം അതാണ് പൊതുവെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആ നീ കുളിച്ചിട്ട് വരികയല്ലേ എന്ന് ചോദിക്കത്തക്ക വിധത്തിൽ ഇവന് അന്യഭാഷ സംസാരിക്കാനായിട്ട് തുടങ്ങിയത്. എന്തിനാ അന്യഭാഷ തന്നത്, ദൈവം നമ്മളെ കുളിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആത്മസ്നാനം നടത്തിയെന്ന് പറഞ്ഞാൽ കർത്താവിന് വേലയ്ക്ക് വേണ്ടി എന്തോ ഉപയോഗിക്കാനുണ്ട്. ഇവിടെ വരുമ്പോൾ കൈയടിക്കാതെ മാത്രമല്ല, ദൈവം നമ്മെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദൈവം നമ്മെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ആത്മസ്നാനം നടത്തിയത്. എൻ്റെ സമയം തീർന്നുപോയി, ഞാനിവിടെ നിർത്താൻ പോവാ. അപ്പോൾ ആത്മസ്നാനം, ഈ എണ്ണയും ആത്മസ്നാനം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മളിപ്പോൾ മനസ്സിലാക്കി വിളക്കും എണ്ണയും തമ്മിലുള്ള ബന്ധങ്ങൾ നാലഞ്ച് തരത്തിൽ ചിന്തിക്കാം. എന്നാൽ ഞാൻ അന്യഭാഷ പറഞ്ഞില്ല എന്ന് വിചാരിച്ച് സ്വർഗത്തിൽ പോയില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അന്യഭാഷ പറഞ്ഞില്ലെങ്കിലും സ്വർഗത്തിൽ പോവാം. അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. നമുക്കിപ്പോൾ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താം. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ധ്യാനിക്കാനായിട്ട് ദൈവം